പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വഴിത്തിരിവാണ് ഇപ്പോൾ കൃഷിന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുന്ന കൃഷ് തൻ്റെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് കൃഷിനെ കാണുന്നതിനായി ദൃശ് ഭാഗ്യശ്രീ വീണ്ടും കടന്നു വരുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഭാഗ്യശ്രീ കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാവുകയാണ്. കൃഷ്, നീ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ. കുറച്ചു കാര്യങ്ങൾ നീ അറിയാതെ ഇവിടെ നടക്കുന്നുണ്ട്. ബലരാമന്റെ കാര്യമാണോ നീ പറയാൻ ഉദ്ദേശിക്കുന്നത്? എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ ഭാഗ്യശ്രീ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഭാഗ്യശ്രീ കാര്യങ്ങൾ പറയാൻ തയ്യാറാകുന്നു. ഞാൻ പറയുന്നത് നീ കൃത്യമായി മനസ്സിലാക്കി വേണം ഇനി മുന്നിലേക്ക് പോകാൻ. എന്താണ് എന്താണ് ഭാഗ്യശ്രീക്ക് പറയാനുള്ളത്? നീ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ. ഒരിക്കലും നിന്നെ ഉപദ്രവിക്കണമെന്ന് വിചാരിച്ചിട്ടല്ല മുന്നിലേക്ക് ഇപ്പോൾ ബലരാമൻ പോകുന്നത്. മാത്രവുമല്ല, ബലരാമനെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത് എൻ്റെ അച്ഛനും അമ്മയുമാണ്. അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ബലരാമൻ ബലരാമൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള സത്യം നീ മനസ്സിലാക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയാണ് ഞാനിപ്പോഴും നിന്റെ മുന്നിലേക്ക് വന്നത്. അപ്പോൾ അവൻ എൻ്റെ സഹോദരിയോട് ചെയ്തതോ അത് ഞാൻ മറക്കണമെന്നാണോ പറയുന്നത്? മറക്കണമെന്നല്ല, അത് ഒരു അബദ്ധം പറ്റിയതാണ്. ബലരാമനെ എൻ്റെ മാതാപിതാക്കൾ പറഞ്ഞു പറ്റിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്. അല്ലെങ്കിൽ ഒരിക്കലും കാര്യങ്ങൾ അങ്ങനെ നടക്കില്ലായിരുന്നു. ബലരാമൻ നല്ലവനാണ്. ആ കാര്യം നീ മനസ്സിലാക്കണം എന്ന് കരുതിക്കൊണ്ട് മാത്രമാണ് ഞാനിപ്പോഴും നിന്നോട് സംസാരിക്കുന്നതിനായി മുന്നിലേക്ക് വന്നത്. വേണ്ട, എനിക്കിപ്പോഴും അയാളെ സംശയം തന്നെയാണ്. ഒരിക്കലും ബലരാമൻ നന്നാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല കൃഷ്. അതാണ് അങ്ങനെ നീ വിചാരിക്കണം എന്ന് കരുതിയാണ് കാര്യങ്ങളിപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്.
നിങ്ങൾ തമ്മിൽ തല്ലണം എന്നാണ് ആഗ്രഹം. പക്ഷേ കാര്യങ്ങളെല്ലാം നീ മനസ്സിലാക്കിയാൽ അവരുടെ കള്ളക്കളി പൊളിയും. അതിനു വേണ്ടിയാണ് ഞാനിപ്പോഴും ശ്രമിക്കുന്നത്. ദയവായി കാര്യങ്ങൾ നീ മനസ്സിലാക്കണം. ഇതോടെ ഇതേപ്പറ്റി ആലോചിക്കാൻ തയ്യാറാകുന്ന ക്രിഷ് ഒടുവിൽ ബലരാമനെ തൻ്റെ സഹോദരനായി അംഗീകരിക്കാൻ തയ്യാറാവുകയാണ്. Do like, share and subscribe.